Congress ചീത്തയായത് അവിടെയല്ല. Congress ചീത്തയായത് അതിൻ്റെ തലമുതിർന്ന നേതാക്കന്മാരിൽ ഒരാളായ കെ സുധാകരൻ എന്ത് ചെയ്തു? വി ഡി സതീശൻ എടുത്ത നിലപാടിനെ തള്ളിപ്പറഞ്ഞു. അപ്പൊ Congress നിലപാടെന്ന് നിങ്ങൾക്ക് തിരിയാതെയായി. Congress ഇന്റെ ഒരു നിലപാടിലുണ്ടാകാൻ പാടുള്ളൂ. അവരെപ്പോഴും ഗ്രൂപ്പിന്റെ ആളുകളാണ്. അതായത് കെ മുരളീധരൻ പറഞ്ഞാണോ Congress നിലപാട്, രമേശ് ചെന്നിത്തല പറയുന്നതാണോ നിലപാട്, വി ഡി സതീശൻ പറഞ്ഞാണോ നിലപാട്, സണ്ണി ജോസഫ് പറഞ്ഞാണോ നിലപാട്, നമുക്ക് തിരിയുന്നില്ല.
പൊതുസമൂഹത്തിന് ആശയക്കുഴപ്പമുണ്ടായി.
ആശയക്കുഴപ്പല്ലേ? അതായത് വി ഡി സതീശനാണ് ഇപ്പൊ നമ്മളെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട ആൾ. എന്താ കാരണം? പ്രതിപക്ഷ നേതാവാണ്. നമ്മുടെ സഭയിലെ പ്രതിപക്ഷ നേതാവിനെയാണല്ലോ നമ്മൾ Congress ഇന്റെ പ്രതീകമായിട്ട് കാണുക. പിന്നെ കെ പി സി പ്രസിഡന്റ്, ഇത് രണ്ടുമല്ലാത്ത ആളാണ് സുധാകരൻ. പക്ഷെ സുധാകരൻ ചെറിയ ആളല്ല. അദ്ദേഹം പലവട്ടം എം എൽ എ ആവുകയും മന്ത്രിയാവുകയും എം പി ആവുകയും ഒക്കെ ചെയ്ത ഒരാളാണ്. ഇപ്പൊ ഈ അടുത്ത കാലം വരെ കെ പി സി പ്രസിഡന്റായിരുന്നു. അപ്പൊ അദ്ദേഹം എന്തർത്ഥത്തിലാണ് പറഞ്ഞിരിക്കല്ല. അപ്പൊ ഇതിൽ മനസ്സിലായിരുന്നൊരു കാര്യം, വി ഡി സതീശൻ അങ്ങനെ ആളാകാൻ വിട്ടുകൂടാ. ഇപ്പോ പി വി അൻവറിന്റെ കാര്യത്തിൽ വി ഡി സതീശൻ വളരെ സുധീര സുധീരമായൊരു നിലപാടെടുത്തു. എന്താണ്? അയാളെ മുന്നണി ചേർക്കാൻ പറ്റില്ല. അദ്ദേഹം പറഞ്ഞ് ശരിയായല്ലോ. ഇപ്പോ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ സതീശൻ നിലപാടെടുത്തു, അത് പറഞ്ഞ് ശരിയായല്ലോ. അങ്ങനെ ശരിയാവാൻ വിട്ടുകൂടാ എന്നുള്ള ഗ്രൂപ്പ് വഴക്കാണ് അവിടെ വരുന്നത്. അപ്പൊ എന്താ വരുന്നത്? നമ്മുടെ ധാർമ്മികതയെയാണ് ഇവർ കൈകാര്യം ചെയ്യുന്നത്. മലയാളിയുടെ ധാർമ്മിക ബോധം. മലയാളി എന്നാണ് ഇത് Congress എം എൽ എ എന്നല്ല, നമ്മുടെ എം എൽ എ ആണ്. നമ്മൾ പിണറായി വിജയൻ എന്ന് പറയുമ്പോൾ അദ്ദേഹം സി പി എമ്മിന്റെ മുഖ്യമന്ത്രിയല്ല, എൻ്റെ മുഖ്യമന്ത്രിയാണ്. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഹങ്കാരത്തിനൊരു ഉദാഹരണം പറയാം. സംസ്ഥാന മുഖ്യമന്ത്രി എങ്ങനെയാണ് ഈ രാഹുൽ mamkootathil പോലൊരു ആള് ആരും എടോ എന്ന് വിളിക്കുക? രാഹുൽ മാങ്കൂട്ടത്തിന്റെ വല്യച്ഛനാവാനുള്ള പ്രായമുണ്ട് പിണറായി വിജയന്. ഇപ്പൊ പിണറായി വിജയനെ വിമർശിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന് ഇതിലുള്ള വിമർശനം പറയുള്ളൂ. എന്താ കാരണം? ജനാധിപത്യത്തിലെ ഏറ്റവും വലിയൊരാളാണ് അയാളെന്ന്. ഇപ്പൊ മോദി എന്ന് പറഞ്ഞത് എൻ്റെ പ്രധാനമന്ത്രിയാണ്, ഞാൻ അദ്ദേഹത്തിനെതിരാണ്. എന്തുകൊണ്ടാണ്? അദ്ദേഹത്തിന്റെ നയങ്ങളോടാണ് എതിര്, എൻ്റെ പ്രധാനമന്ത്രി അല്ലാതാവുന്നില്ല. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഷ അങ്ങേയറ്റം ധിക്കാരപരമാണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, മുൻ മുഖ്യമന്ത്രി കെ കരുണാകരന്റെ മകള് Padmaja Venugopal B J P പോയി Congress ഇന്.
ഇങ്ങോട്ട് നോക്കുന്നതല്ല, ഇങ്ങോട്ട് നോക്കുന്നേ അല്ല അത്.
അവരെ വിമർശിക്കാം, അവരെ പരിഹസിക്കാം, പക്ഷെ ഉപയോഗിച്ച വാക്കെന്ന് എനിക്കിപ്പോ പറയാൻ കൊള്ളില്ല.
ലേശം ചിരിച്ചിരിക്കണം. ഫാൻ്റെ കൈ.
അത് എനിക്കത് പറയാൻ വയ്യ, എൻ്റെ വായുകൊണ്ട് പറയാൻ വയ്യ.
ഉം, അത് കുഴപ്പമില്ല. ആ സ്ക്രോളിൽ പോയിക്കോളാം.
ഇങ്ങനെ പറയാൻ പാടുണ്ടോ? അതായത് അത്ര മുതിർന്ന ഒരു നേതാവാണ് പത്മജ വേണുഗോപാൽ. പലവട്ടം അവർ മത്സരിച്ചു പല സ്ഥാനത്ത് ഇരുന്ന ആളാണ്. പിന്നെ ഇദ്ദേഹത്തിന് വളരെ വേണ്ടപ്പെട്ട ഒരു നേതാവിന്റെ പെങ്ങളാണ്, ഇദ്ദേഹത്തിന് വളരെ വേണ്ടപ്പെട്ട ഒരു നേതാവിന്റെ മകളാണ്. പാർട്ടി മാറി. ഇപ്പം ആന്റണിയുടെ മകൻ അനിൽ ആന്റണി പാർട്ടി മാറിയില്ലേ? നിങ്ങൾ വിമർശിക്കാം, പരിഹസിക്കാം, പക്ഷേ ഉപയോഗിക്കുന്ന വാക്കുകൾക്കൊരു നിലവാരം വേണം. എന്താ കാരണം? ഇത് ജനങ്ങളോടാണ് പറഞ്ഞത്. നിങ്ങൾക്ക് ജനങ്ങളെ ബഹുമാനമുണ്ടെങ്കിൽ നിങ്ങളങ്ങനെ വാക്ക് പറയരുത്. അപ്പൊ അപ്പോ ഒരിക്കലും എടോ എന്നൊരു മുഖ്യമന്ത്രിയെ വിളിച്ചു എന്നുള്ളതിൻ്റെ കളങ്കം ഇയാളുടെ ജീവിതത്തിൽ പോകാൻ പോകില്ല. പിന്നെ അത് പിൻവലിച്ച് മാപ്പ് പറഞ്ഞാൽ ഓക്കെ, അദ്ദേഹം അത് പിൻവലിക്കുകയോ മാപ്പ് പറയുകയോ ചെയ്തിട്ടില്ല.
അതുപോലെ ഈ പലപ്പോഴും ഒരു ഒരു വിമർശനം വരുന്നത് ഇപ്പം ഈ rahul mamkootathil തിരുത്തേണ്ട സമയത്തൊന്നും ആ, തിരുത്താൻ ശ്രമിച്ചില്ല. അത് പ്രത്യേകിച്ച് ഷാഫി പറമ്പിലിനെതിരെയാണ് അത്തരം വിമർശനം വരുന്നത്. വളരെ അടുത്ത് നിൽക്കുന്ന ഒരാളാണ്. അപ്പം ഈ ആദ്യം തന്നെ പല വിമർശനങ്ങളും കേൾക്കുന്ന സമയത്ത് തുടക്കത്തിലെ തിരുത്താനുള്ള ഒരു ശ്രമം ഉണ്ടായില്ല എന്ന് പറയുന്നത് എങ്ങനെയാണ് അതിനെ കാണുന്നത്?
അതിപ്പോൾ ഷാഫി പറമ്പിലാണ് ഇദ്ദേഹത്തിൻ്റെ ഒരു മെൻറ്റർ, അദ്ദേഹത്തെ സൃഷ്ടിക്കുന്നതെന്ന് ഞാൻ പത്രങ്ങളിലും ടി വിയിലും വാട്സാപ്പിലും ഒക്കെ Facebook ഇലൊക്കെ കാണുന്നുണ്ട്. അതങ്ങനെയാണെന്ന് കൃത്യമായിട്ട് എനിക്കറിയില്ല. പിന്നെ അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർക്ക് തീർച്ചയായിട്ടും അദ്ദേഹം ശാസിക്കാനുള്ള, ഉപദേശിക്കാനുള്ള, തിരുത്താനുള്ള ഉത്തരവാദിത്തമുണ്ട്. അത് കെ പി സി പ്രസിഡന്റിനുണ്ട്, പ്രതി പ്രതിപക്ഷ നേതാവിനുണ്ട്, മറ്റ് എം എൽ എമാർക്കും എം പിമാർക്കും ഉണ്ട്. ഷാഫി പറമ്പിലുണ്ടാവും. ഷാഫി പറമ്പിലിന് സവിശേഷമായി ഇദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ വല്ല പക്ഷപാതം ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നെങ്കിൽ അത് അനുവദിക്കാൻ പാടില്ല പാർട്ടി. അതായത് അവിടെ പാലക്കാട് മത്സരിക്കുമ്പോൾ മത്സരിക്കാൻ അർഹതയുള്ള വേറെ ആളെ മാറ്റി നിർത്തിയാണ് ഷാഫി പറമ്പിൽ ഇത് ശുപാർശ ചെയ്തതെങ്കിൽ അത് പറ്റില്ല എന്ന് പറയേണ്ടത് ആരാണ്? കെ പി സി പ്രസിഡന്റാണ്, അല്ലെ പ്രതിപക്ഷ നേതാവാണ്. ഞാനൊരു പഴയ കഥ പറയാം. സാക്ഷാൽ ജവഹർലാൽ നെഹ്റു ചെറിയ ആളല്ല, അദ്ദേഹം പ്രധാനമന്ത്രിയായിട്ട് ഇന്ത്യക്കകത്തും പുറത്തും ഒരുപോലെ സുപ്രസിദ്ധനായ കാലത്ത് ഒരു ചെറിയ സംഭവം ഉണ്ടായി. അന്ന് K P C president C K ഗോവിന്ദനായരാ. C K Govindan Nair ഇവിടുത്തെ ലോക്സഭയിലേക്ക് ലോക്സഭയിലേക്ക് മത്സരിക്കേണ്ട ആളുകളുടെ പട്ടികയ്ക്ക് അവസാന രൂപം കൊടുക്കാൻ വേണ്ടി ഡൽഹിയിൽ ചെന്ന് ജവഹർലാൽ നെഹ്റുവിനെ കണ്ടു. അപ്പോൾ ജവഹർലാൽ നെഹ്റുവിനൊരു അബദ്ധം പറ്റി. അദ്ദേഹത്തിൻ്റെ സെക്രട്ടറി ആയിരുന്ന എം ഒ മത്തായി എന്നൊരു മലയാളിയുണ്ട്. പിൽക്കാലത്ത് റെമിനിസൻസ് ഓഫ് നെഹ്റു ഏജ് എന്നുള്ള കുപ്രസിദ്ധമായ പുസ്തകം എഴുതിയ ആളാ നെഹ്റു മരിച്ചതിന് ശേഷം. അന്ന് നെഹ്റുവിന് അറിയില്ല. അപ്പൊ സി കെ ഗോവിന്ദനായരോട് നെഹ്റു പറയാണ് അദ്ദേഹത്തിന് ടിക്കറ്റ് കൊടുക്കണം. ആർക്ക്? എം ഒ മത്തായിക്ക്. ഗോവിന്ദനായർ എന്താ ചെയ്തെന്നറിയോ? അദ്ദേഹത്തിന്റെ തോളിൽ എപ്പോഴും ഷാൾ ഉണ്ടാവും, വടി ഉണ്ടാവും. അദ്ദേഹം എണീറ്റു, ദേഷ്യപ്പെട്ടു. ആരോട്? സാക്ഷാൽ ജവഹർലാൽ നെഹ്റുവിനോട്. ഒന്നും മിണ്ടിയില്ല. പെട്ടെന്ന് നെഹ്റുവിന് മനസ്സിലായി, C K G calm down, calm down, calm down എന്ന് പറഞ്ഞ് നെഹ്റു ആണ് സി കെ ജി അവിടെ പിടിച്ചിരുത്തുന്നത്. പിന്നെ ആ വാക്ക് നെഹ്റു ആവർത്തിച്ചിട്ടില്ല, കണ്ടോ? അപ്പൊ ഇങ്ങനെ നിലപാട് വേണം ആളുകൾക്ക്, നിലപാട് വേണം. വി ഡി സതീശൻ പറഞ്ഞതിനെതിര് പറയാ, അതൊരു നിലപാടല്ല. അപ്പൊ എന്താണ് ഇപ്പോ രണ്ടിടത്തും വി ഡി സതീശൻ ജയിച്ചില്ലേ? ഇവരെന്തൊക്കെ പറഞ്ഞിട്ടും വി ഡി സതീശൻ എടുത്ത നിലപാടായിരുന്നു പി വി അൻവറിന്റെ കാര്യത്തിലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിലും. ഇപ്പൊ എല്ലാവർക്കും വ്യക്തമായി, കണ്ടോ? കാരണം അത് ധാർമ്മികതയുടെ വിജയമാണത്. അദ്ദേഹം പറഞ്ഞ നിലപാട്, അദ്ദേഹം പറഞ്ഞ ഒക്കെ ശരിയാണ്, അദ്ദേഹത്തിനൊരു തെറ്റും പറ്റില്ല എന്നൊന്നല്ല ഞാൻ പറയുന്നത്. ഈ കാര്യത്തിൽ ഇപ്പോൾ പി വി അൻവറിന് രാഷ്ട്രീയമൊന്നും തിരിയില്ല എന്ന് ഉറപ്പല്ലേ? ആലോചിച്ച് നോക്കൂ. ഈ എട്ട് പത്ത് മാസം ബാക്കിയുള്ളപ്പോൾ ആ നിലമ്പൂർ എം എൽ എ സ്ഥാനം ആരെയും രാജിവെക്കും? അദ്ദേഹത്തിന് രാഷ്ട്രീയം തിരിയുമെങ്കിൽ രാജിവെച്ചാൽ ഉപതെരഞ്ഞെടുപ്പ് വരുന്നു. ആ സമയത്ത് തൻ്റെ പൂർവിക ശത്രുവായ ആര്യാടൻ ഷൗക്കത്ത് മത്സരിക്കാൻ സാധ്യതയുണ്ടെന്ന് ആലോചിക്കാൻ കഴിയാത്ത ആൾക്ക് എന്ത് രാഷ്ട്രീയ തിരിയാ? എന്നിട്ട് പിന്നെ അദ്ദേഹം തന്നെ മത്സരിക്കുക. എന്ത് പരിഹാസം എന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പം അദ്ദേഹം എവിടെയില്ല.